I P L രണ്ടാം ക്വാളിഫയറിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസ് സൺ‌റൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. രാത്രി ഏഴരയ്ക്ക് ചെന്നൈയിലാണ് മത്സരം. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചെന്നൈയിൽ തുടങ്ങിയ I P L പതിനേഴാം സീസൺ രാജ്യമെല്ലാം ചുറ്റിക്കറങ്ങി ഒടുവിൽ ചെന്നൈയിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. കിരീടമാർക്കെന്നറിയാൻ ഇനി രണ്ടേ രണ്ട് പോരാട്ടങ്ങൾ. അതിലാദ്യത്തേത് ഫൈനൽ കടമ്പ കടക്കാൻ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസും പാറ്റ് കമ്മിൻസിന്റെ ഹൈദരാബാദും തമ്മിലുള്ള പെരും പോരാട്ടം. മലയാളി പയ്യൻ സഞ്ജു സാംസണ് കീഴിൽ രണ്ടാം ഫൈനലാണ് രാജസ്ഥാൻ റോയൽസിന്റെ ലക്ഷ്യം. ഇന്ന് ജയിക്കാനായാൽ മുപ്പത്തിരണ്ടാം ജയത്തോടെ രാജസ്ഥാന് ഏറ്റവും കൂടുതൽ ജയങ്ങൾ സമ്മാനിച്ച ക്യാപ്റ്റൻ എന്ന റെക്കോർഡും സഞ്ജുവിന് സ്വന്തമാകും. എലിമിനേറ്റർ ജയിച്ചതോടെ കിരീടപ്പോരിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് സഞ്ജു സാംസണും കൂട്ടരും. കഴിഞ്ഞ മത്സരത്തിലേതുപോലെ ഓൾറൗണ്ട് പ്രകടനം പുറത്തെടുക്കാനായാൽ ഫൈനൽ അകലെയല്ല രാജസ്ഥാന്. ആദ്യ ക്വാളിഫയറിൽ തോറ്റെങ്കിലും രണ്ടാം അവസരത്തിൽ പിടിച്ചുകയറി ഫൈനലെത്താമെന്ന പ്രതീക്ഷയിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയുമെല്ലാം ഫോം വീണ്ടെടുത്താൽ ബാറ്റിംഗിൽ ആശങ്ക വേണ്ട ഹൈദരാബാദുകാർക്ക്. പരമ്പരാഗതമായി സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചാണ് ചെന്നൈയിലേത്. ലോകോത്തര സ്പിന്നർമാരായ ആർ അശ്വിന്റെയും യുസ്വേന്ദ്ര ചഹലിന്റെയും സാന്നിധ്യം രാജസ്ഥാന് അഡ്വാൻറ്റേജ് നൽകുന്നു. ഇതിഹാസ സ്പിന്നർ മുത്തയ്യ മുരളീധരന്റെ തന്ത്രങ്ങളിലൂടെ ഇതിന് മറുപടി കൊടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഹൈദരാബാദ്. സീസണിൽ ഇതിനു മുമ്പ് ഏറ്റുമുട്ടിയപ്പോൾ ഒറ്റ റൺസിനായിരുന്നു ഹൈദരാബാദിന്റെ ജയം. നേർക്കുനേർ കണക്കുകളിലും മുൻതൂക്കം ഹൈദരാബാദിന്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. ഇന്ന് ആര് മുന്നിട്ട് നിൽക്കുന്നോ അവരായിരിക്കും ഫൈനലിൽ കൊൽക്കത്തയുടെ എതിരാളി. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് ശ്രീകാന്തിനൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.